നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നായകൾക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഗുണഫലങ്ങൾ എന്തെല്ലാമെന്ന് നമുക്കൊന്ന് നോക്കാം. പല വ്യക്തികളും തങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടി പല പരിശ്രമങ്ങളും നടത്തും. എന്നാൽ ഒന്നിലും ഒരു വിജയവും ഉണ്ടാകാറില്ല. ജീവിതത്തിലെന്നും പരാജയം മാത്രം അനുഭവിക്കേണ്ടി വരുന്നവർ. ഇതിന്റെ ഫലമായി മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നവരും കുറവല്ല. ഗ്രഹദോഷങ്ങൾ കാരണം ചെയ്യുന്ന ജോലിയിലെല്ലാം തടസ്സം അനുഭവപ്പെടും. ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ജ്യോതിഷത്തിൽ നിർദ്ദേശിക്കുന്നത് ഈശ്വര ആരാധനയും വഴിപാടുകളും ചെയ്യുന്നതോടൊപ്പം നായകളെ പരിപാലിക്കുക എന്നതാണ്. നായകളെ പരിപാലിക്കുന്നതിലൂടെ വീട്ടിൽ നിലനിൽക്കുന്ന നെഗറ്റീവ് എനർജി ഇല്ലാതാകും, ഭാഗ്യം തെളിയും, ലക്ഷ്മി കടാക്ഷമുണ്ടാകും. ഭൈരവ ഭഗവാന്റെ വാഹനമാണ് കറുത്ത നായകൾ. ഇവ ഭൈരവ ഭഗവാന്റെ സേവകരാണ്. കറുത്ത നായകൾക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ ഭൈരവ ഭഗവാൻ സന്തുഷ്ടനാകുന്നതാണ്. കൂടാതെ ശനിയുടെയും കേതുവിന്റെയും സ്ഥിതി നല്ലതാവുകയും ചെയ്യും. കടക്കെണിയിൽ അകപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി നായകൾക്ക് ഭക്ഷണം നൽകണം. ദിവസവും രാവിലെയും വൈകിട്ടും നായകൾക്ക് കഴിക്കാനായിട്ട് ഭക്ഷണം നൽകണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ എത്ര വലിയ കടക്കെണിയിൽ നിന്നും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ രക്ഷ നേടാൻ കഴിയും. അതൊരു ബിസ്ക്കറ്റ് ആണെങ്കിൽ പോലും നിങ്ങൾ നൽകിയിരിക്കണം. ഇങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് രാഹുവിന്റെയും ശനിയുടെയും ദോഷഫലങ്ങളിൽ നിന്നും മുക്തി ലഭിക്കും. കൂടാതെ നിങ്ങൾക്ക് മോശമായി നിൽക്കുന്ന മൂന്ന് ഗ്രഹങ്ങളും ശുഭമായി മാറുകയും ചെയ്യും. പിതൃദോഷങ്ങളിൽ നിന്നും മോചനം നേടാനായി നായകൾക്ക് മധുരമുള്ള ബിസ്ക്കറ്റ് നൽകിയാൽ മതി. ഇതിലൂടെ പിതൃക്കളുടെ ആശീർവാദം നിങ്ങൾക്കുണ്ടാകും. കാലഭൈരവ ദോഷങ്ങളിൽ നിന്നും മുക്തി നേടാനായി വീട്ടിൽ കറുത്ത നായകളെ പരിപാലിക്കണം. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ശനിയും പാപഗ്രഹങ്ങളായ രാഹുവും കേതുവും മോശമാണെങ്കിൽ ആ വ്യക്തിക്ക് അനേകം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വരും. അതിനാൽ ഈ ഗ്രഹങ്ങളെ അനുകൂലമായി നിർത്തേണ്ടത് വളരെ അനിവാര്യമാണ്. നായകൾക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ ശനി അതിപ്രസന്നനാകുന്നതാണ്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ശനിദോഷം, അതായത് കണ്ടകശനിയോ മറ്റോ ഉണ്ടെങ്കിൽ നായകളെ പരിപാലിച്ചാൽ മതി. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ എല്ലാ ദോഷങ്ങളും ബാധകളും ഇല്ലാതാകും. നായകൾക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ കാലഭൈരവൻ പ്രസന്നനാകുന്നതാണ്. ഭഗവാൻ കാലഭൈരവൻ പ്രസന്നനാണെങ്കിൽ എത്ര വലിയ സങ്കടങ്ങളും ഇല്ലാതാകും. കൂടാതെ സന്താന സുഖവും ഉണ്ടാകും. ഇതുമാത്രമല്ല, ധനപരമായ പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കും. നായകൾക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ ധന ആഗമനമാണ് വീട്ടിലുണ്ടാകുന്നത്.
ഇനി വീട്ടിൽ രോഗാവസ്ഥയിലുള്ള വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ രോഗം നായ സ്വയം ഏറ്റെടുക്കും. അതായത് നമ്മൾ സ്നേഹിച്ചും പരിപാലിച്ചും വളർത്തുന്ന ഒരു നായ ഒരു കാരണവുമില്ലാതെ ചത്തുപോകുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. അതിന് കാരണം നമുക്ക് വരേണ്ട ദോഷത്തെ അത് സ്വയം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. നായകൾ കേതുവിന്റെ പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. നായയെ പരിപാലിക്കുന്നതിലൂടെ കേതുവിന്റെ അശുഭ ഫലങ്ങളിൽ നിന്നും മുക്തി നേടാനും സാധിക്കും. നായകൾക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ അകാല മൃത്യുവിൽ നിന്നും പ്രേതബാധ മുതലായ സങ്കടങ്ങളിൽ നിന്നും മുക്തി നേടാൻ കഴിയും. നായകളെ പരിപാലിക്കുന്ന വ്യക്തികളുടെ അടുത്തേക്ക് ഭൈരവ ഭഗവാൻ യമദൂതനെ അയക്കില്ല. കൂടാതെ കുടുംബത്തിൽ അകാല മൃത്യു ഉണ്ടാകാതെ സംരക്ഷിക്കുകയും ചെയ്യും. നായകൾക്ക് ഭക്ഷണം നൽകുന്ന ഒരു വീടിന്റെ നാല് വശങ്ങളിൽ നിന്നും സംരക്ഷണമുണ്ടാകും. കാരണം ഭൈരവ ഭഗവാന്റെ വാഹനമാണ് നായ. ഈ നായയെ ആരാണോ സംരക്ഷിക്കുന്നത് അവർക്ക് ഭൈരവ ഭഗവാന്റെ സംരക്ഷണമുണ്ടാകും. കൂടാതെ ആ വ്യക്തിയിൽ ഭൈരവ ഭഗവാൻ പ്രസന്നനാകുകയും ചെയ്യും. ഇവർക്ക് ഒരു തരത്തിലുമുള്ള സങ്കടങ്ങൾ ഉണ്ടാകാതെ ഭഗവാൻ സംരക്ഷിക്കും. ഇവർക്ക് ഒരു തരത്തിലുമുള്ള സങ്കടങ്ങളുള്ള ഇവർക്ക് ഒരു തരത്തിലുമുള്ള സങ്കടങ്ങൾ ഉണ്ടാകാതെ ഭഗവാൻ കാത്തു സംരക്ഷിക്കും. ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ അവരുടെ വീട്ടിൽ നായകൾക്ക് ഭക്ഷണം നൽകി അവയെ പരിപാലിക്കുന്നതിലൂടെ ബിസിനസ്സിൽ നല്ല വളർച്ചയുണ്ടാകും. കൂടാതെ തടസ്സപ്പെട്ടു കിടക്കുന്ന പണം വന്നു ചേരും. ആയുസ് വർദ്ധിക്കും. ഈശ്വര അനുഗ്രഹം കുടുംബത്തിലുണ്ടാകും. നായകളെ പരിപാലിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവയെ സങ്കടപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകാതെ നോക്കണം. നായകൾ കരയുന്നത് ശുഭകരമായിട്ടല്ല കണക്കാക്കുന്നത്. നന്ദി, നമസ്കാരം.